ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണുവിനെയും അനാമികയൊക്കെയാണ് കാണിക്കുന്നത്. ആ എന്തായാലും കുടുംബകോടതി കൂടുമ്പോൾ നീ കൂടെ വരുന്നില്ലേ രേവതി? എന്തിനാ ഞാൻ വരുന്നേ? ഹാ, ഇനി ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ കേസിന്റെ കാര്യങ്ങൾ മാറി മറിയോ? ഇല്ലല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വേണു കേട്ടാ, എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് ഇവളുടെ കാര്യം പോക്കാം. കാരണം ദേ കോടികൾ മൂർത്തി സാറ് തന്നു കഴിഞ്ഞാ അതിൽ സുഖമായിട്ട് ജീവിക്കാന്നാ കരുതിയത്. പക്ഷെ ഇനിയിപ്പോ ഒന്നും നടക്കില്ല. അത് കേട്ടതും ആ അമ്മേ, അത്ര പെട്ടെന്നൊന്നും ഞാൻ സമ്മതിക്കില്ല. എന്റെ മോളെ, നീ ഇനി ബന്ധം പിരിയാൻ തയ്യാറല്ലെന്ന് പറഞ്ഞാലും കോടതി സമ്മതിക്കില്ല. അച്ഛാ, അവിടെയുള്ളതൊരു ലേഡീസ് ജഡ്ജിയാണ്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളും കുറച്ച് അവർ കേൾക്കാൻ കൂട്ടാക്കും. ഹാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മറ്റേ കോടതിയിൽ എല്ലാ കാര്യവും അവർക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ മോളുടെ കാര്യം പോക്കാം. ആ എന്തായാലും നമുക്ക് കോടികൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അത് കേട്ടതും ആ നമുക്ക് നോക്കാച്ചാ. ഓ കോടികൾ കോടികൾ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ വേണു ഏട്ടാ? ഏത് നേരവും കോടികൾ കോടികളെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. അത് കേട്ടതും എൻ്റെ മോളെ, അനന്തപുരിക്കാര് കോടികളുടെയും ലക്ഷങ്ങളുടെയും മുതലാളിമാരാ. അങ്ങനെയുള്ളപ്പോ എന്തെങ്കിലും ഒരു കോടി കിട്ടാതിരിക്കില്ലെന്നേ. ഓ, ഈ അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ല മോളെ, ഇനിയിപ്പോ ദേ നിന്നെ കെട്ടാൻ പോകുന്ന വേറൊരുത്തനുണ്ടല്ലോ, അവൻ കാരണം എന്തെങ്കിലും സംഭവിക്കോ? എൻ്റെ ഒക്കെ എന്നെ കെട്ടാൻ പോകുന്നവൻ അങ്ങനെയുള്ളവനൊന്നുമല്ല, അവൻ നല്ലവനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം വേണുവാണെങ്കിൽ ആകെ ഇനി എന്തൊക്കെ നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നീട് കോടതിയിലാണ് കാണിക്കുന്നത്. അനാമിക ഇതുവരെയായിട്ടും അനിയുമായിട്ട് ഒന്നിച്ച് ജീവിച്ചിട്ടില്ല എന്നാണല്ലോ കേട്ടിട്ടുള്ളത്. അത് പിന്നെ മാഡം, പിന്നെ അനാമികയ്ക്ക് മെന്റൽ പ്രോബ്ലംസും ഉണ്ട്. അനാമിക കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് അനിയെ ഉപദ്രവിക്കാറുണ്ടെന്നും അനിയെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനാമികയ്ക്ക് മെന്റൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അനിയെ കല്യാണം കഴിച്ചത് ശരിയായ കാര്യമാണോ? അത് പിന്നെ മാഡം ഞാൻ വേണ്ട, അനാമികയുടെ പേരൻ്റ് എവിടെ എന്ന് ജഡ്ജി ചോദിക്കുക. അത് കേട്ടതും അനാമികയുടെ അച്ഛൻ അവിടെ കൈവെക്കുക. ഒന്ന് എഴുന്നേറ്റേ. അത് കേട്ടതും വേണു എഴുന്നേറ്റു. മെന്റൽ പ്രോബ്ലം ഉള്ള പെൺകുട്ടിയാണോ നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടുന്നത്? ഏ എൻ്റെ മോക്ക് കല്യാണത്തിന് മുമ്പ് കുഴപ്പമൊന്നും ഉണ്ടായില്ല മാഡം, കല്യാണം കഴിഞ്ഞപ്പോഴാ മെന്റലായത്. ഓഹോ, അപ്പോ ഹോസ്പിറ്റലുകാർ വെറുതെയാണോ പറഞ്ഞത് കല്യാണത്തിന് മുമ്പ് തന്നെ ഇവൾ ആശുപത്രിയിലായിരുന്നു എന്ന്? ഈ പെൺകുട്ടി മെന്റലായിട്ട് ഷോക്ക് അടിപ്പിച്ച ഇതുവരെ റിപ്പോർട്ട് വരെ കയ്യിലുണ്ടല്ലോ. ഏ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ഷോക്ക് അടിപ്പിക്കേണ്ടി വന്നിട്ടൊന്നുമില്ലല്ലോ. ആ മകളുടെ ഭ്രാന്ത് മാറാനായിട്ട് നല്ലൊരു കുടുംബത്തിലേക്ക് ആ പെൺകൊച്ചിനെ ആ പെൺകൊച്ചിനെ കെട്ടിച്ചയച്ചു. അതിനുശേഷം ആ കുടുംബത്തിലുള്ളവരുടെ സമാധാനം പോയി. ആ എന്താണ് കുട്ടിയുടെ അഭിപ്രായം? ഇനി കുട്ടിക്ക് ഈ ബന്ധം പിരിയാൻ വല്ല താല്പര്യമുണ്ടോ? എനിക്ക് താല്പര്യമൊന്നുമില്ല മാഡം. എൻ്റെ തെറ്റുകൾ അറിഞ്ഞ് ജീവിക്കാൻ ഞാൻ തയ്യാറാ, തിരുത്തുകയും ചെയ്യാം. തന്നെ പോലെ ഒരു പെൺകുട്ടിയുടെ കൂടെ ആ പയ്യനെ എങ്ങനെ വിടും? ഭ്രാന്തല്ലേ തനിക്ക്? ചിലപ്പോൾ ആ ആ പയ്യൻ്റെ തലയടിച്ച് പൊട്ടിച്ചാലോ? അത് കേട്ടതും ഇല്ല മാഡം, എനിക്കറിയാം എൻ്റെ എൻ്റെ തെറ്റുകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു.
എന്തായാലും ഇനി കുട്ടിയെ കൊണ്ട് ആ ആ പയ്യനോടൊപ്പം ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പിന്നെ ഒരു കാര്യം പറയാം, ആ ഇനി കുട്ടിയുടെ ഭ്രാന്ത് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാനും പറ്റില്ല. കാരണം ഒരു പയ്യന്റെ ജീവിതമാണ്, അത് തകർക്കാൻ പറ്റും. സാധാരണ പെൺകുട്ടികൾ ഇവിടെ നിന്ന് നിന്നാ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുള്ളൂ. ഇത് പക്ഷേ കുട്ടിയുടെ കാര്യം വളരെ കഷ്ടമാണ്. അതുകൊണ്ട് കുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നൊക്കെ വക്കീൽ പറയുക. ഇത് കേട്ടതും ജഡ്ജി, ആ കേട്ടല്ലോ, അതെ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും ഇനി മേല പിന്നെ ഞാൻ രണ്ടുപേർക്കും ആറുമാസത്തെ സമയം തരാം. അതിനുള്ളിൽ പുറത്ത് വെച്ച് കണ്ട് സംസാരിച്ച് രണ്ടുപേരും ഒരു തീരുമാനത്തിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അതല്ല രണ്ടുപേർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ബന്ധം പിരിയാനുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്താ അനി, തയ്യാറല്ലേ? അത് കേട്ടത് ഉം ശരി മാഡം എന്നും പറയാം. എന്നാ പിന്നെ ഇതോടുകൂടെ കോടതി തീർക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം അനിയാണെങ്കിൽ വക്കീലിനോട് നന്ദി പറഞ്ഞിട്ട് അവിടെ ഒന്ന് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാ. വീട്ടിലാണെങ്കിൽ രേവതി കാത്തിരിക്കുക. അപ്പോഴേക്കും വേണു അനാമിക വന്നു. എന്തായി എന്തായി വേണു ഏട്ടാ? എന്താവാൻ, ഇവളവിടെ ഭ്രാന്താണെന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. ആ ആറു മാസത്തേക്ക് ഇവൾക്കേ ദേ ടൈമും കൊടുത്തിട്ടുണ്ട്. ഇവൾക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. എൻ്റെ മോളെ, കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് ഡിവോഴ്സ് ആവുമ്പോൾ പിന്നീട് ആ പെൺകുട്ടിക്ക് മറ്റൊരു വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ നഷ്ടപരിഹാരം കോടതി തരണ്ടേ? ഹാ അത് കൊള്ളാലോ. നമ്മള് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് നമ്മുടെ മോൾ ഇഷ്ടപ്പെട്ട ആ കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ട് അതിന്റെ നഷ്ടപരിഹാരം കോടതി എന്തിനാ തരുന്നേ? നിനക്ക് വട്ടുണ്ടോ രേവതി? എനിക്ക് വട്ടൊന്നുമില്ല. ഇനി എങ്ങനെ ജീവിക്കും? ഇവളെ കെട്ടാൻ വരുന്ന പയ്യൻ എങ്ങനെയാണെന്ന് ആര് കണ്ടു? അവനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവനെ നല്ല അന്തസ്സുള്ള ആണാ. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല മോളെ. അവൻ എങ്ങനെയുള്ളവനാണെന്ന് അവന്റെ കണ്ണും നീ അനന്തപുരിയിൽ നിന്നും കൊണ്ടുവരുന്ന പണത്തിനോടാണെങ്കിലോ? ഏയ് അങ്ങനെയൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. ആറുമാസം സമയമുണ്ടല്ലോ. ആറുമാസം സമയം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. എങ്ങനെ ജീവിക്കുമെന്നുള്ളതൊന്ന് അന്വേഷിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒച്ചയിട്ടിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഭയങ്കര സന്തോഷത്തില് നവീൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ നവീനാണെങ്കിൽ അവിടെ ഇരുന്ന് ഓരോന്ന് അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. എടാ നവീനെ thanks എടാ. ആ ഞാൻ അറിഞ്ഞടാ കോടതിയിലെ കാര്യങ്ങളൊക്കെ. നീ വിട്ട സീനിയർ ജൂനിയർ വക്കീല് കാരണമാ എല്ലാം ഓക്കെ ആയത്. അതുകൊണ്ട് ഞാൻ ആ എനിക്ക് ഭയങ്കര സന്തോഷമായിടാ. കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഭയങ്കര സന്തോഷമായി. ആ എടാ ഇതിനൊക്കെ നീ എനിക്ക് ഞാൻ നിനക്ക് എന്താ തരേണ്ടത്? എനിക്ക് നീ ഒന്നും തരണ്ട. എനിക്ക് നീ മറ്റേ കേസിന് തന്നെ ഇഷ്ടം പോലെ ഫീസ് തന്നാണല്ലോ. ഇവിടെ നീ എന്നെ ഒരു ഹെൽപ്പ് ചെയ്താൽ മതി. എന്ത് ഹെൽപ്പാ ഞാൻ ചെയ്യേണ്ടത്? അത് അത് പിന്നെ എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ആ ആ പെൺകുട്ടിയെ കുറിച്ച് സമയമുള്ളതുപോലെ നീ മുത്തശ്ശനോടും അമ്മയോടും ഒന്ന് സംസാരിക്കണം. അത്രയേ ഉള്ളോ? എടാ അതൊക്കെ ഞാൻ സംസാരിച്ചോളാം. പക്ഷെ പെൺകുട്ടി എങ്ങനെയുള്ളതാ? അനാമികയെ പോലുള്ള ഒരുത്തി അല്ലല്ലോ.
ഏയ് ഒരിക്കലും അല്ലടാ, കുഴപ്പമുള്ള പെൺകുട്ടിയൊന്നും അല്ല, നല്ല പെൺകുട്ടിയാ, നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടി. ആണോ? ആ അതെ. എന്നാ പിന്നെ അതാരാന്ന് പറയാം. അത് ഞാൻ പറയാം, അതിന് കുറച്ച് സാവകാശം വേണം. ആ എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാ. ആ പെങ്കൊച്ചിനെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് മനസ്സിൽ ഒരുപാട് കുളിർമയാ. എന്നാലും ആരാടാ നിന്റെ കവർന്ന പെൺകുട്ടി? ഉം അതൊക്കെയുണ്ട്. ആ പെൺകുട്ടി ആരാണെന്ന് ഞാൻ പറയുമ്പോ നീ ഞെട്ടും. ഏ സത്യമാണോടാ? അതേന്നേ. അപ്പൊ ഞാൻ അറിയുന്ന പെൺകുട്ടിയാണോ? അതെ, നിനക്കറിയാം. പറഞ്ഞു വരുമ്പോ നിനക്ക് നന്നായിട്ടറിയാം. ആണോ? എന്നാ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു അനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കോടതിയിൽ വെച്ച് നവീന്റെ വക്കീല് എന്നെ അനാമികയിട്ട് പൊളിച്ചെടുക്കുന്നുണ്ടായിരുന്നു. നല്ല മിടുമിടുക്കിയായിട്ടാ കേസ് വാദിച്ചത്. ആണോ? ആ നവീൻ ചേട്ടനെ പോലെ തന്നെ ആയിരിക്കുള്ളൂ ജൂനിയറും കണ്ടുപഠിക്കുന്നത്. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചോണ്ട് പറഞ്ഞുകൊണ്ട് സംസാരിച്ചോണ്ട് നിൽക്കുക. നന്ദു, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നില്ലേ? എന്ത് കാര്യം? അത് പിന്നെ ദേ ആ ആ നവീന് ഒരു പെൺകൊച്ചിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം. ആ അതെ, അതാരാണെന്ന് പറഞ്ഞ വല്ലോ നവീനേട്ടൻ പറഞ്ഞായിരുന്നോ? ഏയ് അതൊന്നും പറഞ്ഞില്ല. ആ പക്ഷേ ആ പെങ്കൊച്ചിനെ പറ്റി എന്നോട് പറയുമെന്നും സാവകാശം പോലെ ആ പെങ്കൊച്ചിന്റെ കാര്യങ്ങൾ മുത്തശ്ശനോടും അമ്മയോടും പറയണമെന്നും അവൻ എന്നോട് പറഞ്ഞു. അതിനെന്താനേ, നമുക്കവനെ സഹായിക്കാം. ഉം അത് ശരിയാ, നമുക്കവനെ സഹായിച്ചേക്കാം. നമ്മളെ ഇത്രയും സഹായിച്ചതല്ലേ. അവനില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞ അവിടെ ആദ്യത്തെ കേസ് നമ്മൾ പെട്ടുപോയേനെ. എന്തായാലും അവനെ സഹായിക്കാൻ ഞാനും തയ്യാറാന്ന് പറഞ്ഞേരെ. നമുക്ക് നല്ല പെൺകുട്ടിയാണെങ്കിൽ ആ പെങ്കൊച്ചിനെ കുറിച്ച് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ആ എന്നാ ശരിയടാ, എനിക്ക് ആദർശേട്ടനെ ഒന്ന് കാണണം. എന്തിനാടി? ആ അതാ സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിന്റെ കേസേ ഇപ്പൊ എൻ്റെ കയ്യിലാ വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഓ ആണോ, എന്നാ ശരി, നീ പോയിട്ട് വാ എന്നും പറയുക. എന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ നന്ദു ആണെങ്കിൽ നേരെ ആദർശിൻ്റെ അടുത്തേക്ക് പോയത്. ആഹാ വാ നന്ദു, എന്താ എന്നെ കാണാൻ ഇങ്ങോട്ട്? ഞാൻ ആദ്യം ഗോഡോ ഗോഡൗണിലേക്കാ പോയത്, അവിടെ ആദർശേട്ടൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നേ. ആ പറ നന്ദു, എന്താ കാര്യം? അന്വേഷണമായിട്ട് വല്ലതും വന്നാണോ? അതെ ആദർശേട്ടാ, സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാ. ആണോ, എന്താ നന്ദു, എന്തായി കാര്യങ്ങളൊക്കെ? അത് മുന്നേ കൊടുത്ത കേസാണല്ലോ. അതെ അത് ശരിയാണ്, പക്ഷേ ആ കേസിൽ ഇപ്പോൾ വലിയ കാരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നവരൊക്കെ തിരിമറി നടത്തിയെന്നാണ് കേട്ടത്. അതുകൊണ്ട് ആ കേസ് ഇപ്പോൾ എൻ്റെ തലയിൽ എത്തിയിരിക്കുക. ആ കേസ് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അല്ല ആദർശേട്ടാ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഇവിടത്തെ സ്വർണ്ണപ്പണിക്കാരനോടൊന്ന് സംസാരിക്കാനുണ്ട്. അയാൾ വിശ്വസ്തനാ നന്ദു, കുറേ കൊല്ല കാലമായിട്ട് നമ്മുടെ കൂടെ ഉള്ളവനാ. അങ്ങനെയുള്ളപ്പോൾ അയാളെ സംശയിക്കണം. എല്ലാവരെയും സംശയിക്കണം ചേട്ടാ ആദർശേട്ടാ. പോലീസുകാർക്കെന്ന് വെച്ചാൽ എല്ലാവരെയും സംശയക്കണ്ണുകളോട് കൂടെ നോക്കാൻ പറ്റൂ. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ സംശയം മുഴുവനും ഇതിൻ്റെ പിന്നിൽ അഭിയാണെന്നാ. അങ്ങനെയുള്ളപ്പോൾ ആ സംശയം വകവയ്ക്കാതെ നമ്മൾ ഇരിക്കരുത്. അഭി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ അഭി പ്രതിയാണെന്നേ എനിക്ക് തോന്നുന്നുണ്ട്. ആ എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക. നേരെ എന്നിട്ട് അവിടെ ഒന്ന് പോവാ. അയ്യോ നന്ദു പോവല്ലേ, ഒരു കോഫി കുടിച്ചിട്ട് പോവാ. വേണ്ട ആദർശേട്ടാ, സമയമില്ല, എന്തായാലും കോഫിയൊക്കെ പിന്നീട് കുടിക്കാന്നേ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ നന്ദു നേരെ അങ്ങോട്ട് പോവുക. ഈ സമയം നന്ദു അങ്ങോട്ട് പോയതും അനി ആദർശാകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും സ്വർണ്ണപ്പണിക്കാരനെ കാണിക്കുന്നത്. താൻ കുറെ കാലമായി ഇവിടെ പണിയെടുക്കാൻ തുടങ്ങിയിട്ടല്ലേ? ആ അതെ മാഡം, കുറെ കാലമായി മാഡം ഞാൻ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. ആ ഇവിടെ നടന്നിരുന്ന കള്ളക്കടത്തിനെ കുറിച്ചൊക്കെ തനിക്ക് അറിയായിരുന്നല്ലോ. വിത്തൗട്ട് ബില്ലിൽ കൊടുത്ത സ്വർണങ്ങളൊക്കെ പോയത് തൻ്റെ അറിവോടുകൂടിയാണോ? അയ്യോ ഒരിക്കലുമില്ല മാഡം, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. തൻ്റെ ഫാമിലിയുടെ പേരിലും സോറി തൻ്റെ ഭാര്യയുടെ പേരിലും മക്കളുടെ പേരിലും തൻ്റെ പേരിലൊക്കെ ഇഷ്ടം പോലെ ലക്ഷങ്ങൾ വന്ന് കിടക്കുന്നുണ്ടല്ലോ പണം. അത് പിന്നെ മാഡം കുറച്ച് ചിട്ടി പിടിച്ച് കിട്ടിയ കാശാ. നയന എന്തിനാ നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്? അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവള് വെറുതെ വെറുതെ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവളുടെ കാര്യം അറിയുമ്പോൾ തന്നെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞാനൊരു തെറ്റും ചെയ്യാതെയാ അവൾ എന്നോട് ഓരോന്ന് പറയുന്നത്. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. സാരമില്ലടാ, എന്തായാലും ഇവിടെ എല്ലാവരും നിന്നെ തരം താഴ്ത്തുക. ആ അങ്ങനെ തരം താഴ്ത്തുമ്പോഴും എനിക്കൊരു സംശയമുണ്ട്, ആ ചന്തുമോളുടെ അച്ഛൻ ഇനി ആദർശേട്ടനല്ലേ എന്ന്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ആദർശേട്ടനാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് അറിഞ്ഞിട്ടും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. അത് മാത്രമല്ല, ഈ വീട്ടില് ആദർശേട്ടൻ ആ കുഞ്ഞിന്റെ അച്ഛനാണെന്ന് അറിഞ്ഞാ ബാക്കിയുള്ളവർ സഹിക്കുമെങ്കിലും നയന സഹിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് നയന ഒരിക്കലും ആദർശേട്ടനെ സംശയിക്കുകയോ ആദർശേട്ടനെ തെറ്റിദ്ധരിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോ ഈ കുഞ്ഞ് ആദർശേട്ടന്റെ കുഞ്ഞല്ല എന്നാണ് എല്ലാവരുടെയും വിശ്വാസം എന്നാ എനിക്കെന്തോ നല്ല സംശയമുണ്ട്. അബി, ഇനി നീയല്ലല്ലോ ചന്തുമോളുടെ അച്ഛൻ. എൻ്റെ നവിയെ ദേ വെറുതെ അനാവശ്യം പറയരുത്, ഞാൻ തീയിലാ നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഓരോന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കൂടെ ടെൻഷൻ അടിപ്പിക്കരുത്. അല്ലടി ഞാൻ അല്ലടാ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇവിടെയുള്ളവരുടെയൊക്കെ മനസ്സിലിരിപ്പ് നിന്നെ തരം താഴ്ത്തി കെട്ടാനാ. ആ എനിക്ക് തന്നെ ഇഷ്ടം പോലെ ബ്രാഞ്ചുകൾ കൊടുത്തു, എന്നിട്ട് നിന്നെ ഒറ്റപ്പെടുത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. ആകെ സങ്കടപ്പെട്ട് നയന ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, എന്തായാലും അനഘയുടെ കാര്യം ഒന്ന് നോക്കണം. പാവ അനഘ, അനഘയുടെ ജീവിതം തന്നെ ആപത്തില്ല. ആ സമയത്ത് ഇനി എന്തെങ്കിലും ചെയ്ത് ആ കൊച്ചിനെ കൊല്ലുമെന്നറിയില്ല, അതിനു മുമ്പ് അതിനെ രക്ഷിച്ചേ മതിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഓഫീസിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ആ പോലീസുകാരൻ വന്നു. ആ മാഡം, എന്താ എന്തായടോ കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടിയോ? കോൾ ലിസ്റ്റൊക്കെ കിട്ടി മാഡം. അയാളെ ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്നത് അബിയെയാണ്. അബിയോ? എന്നിട്ട് എന്നിട്ട് എന്താ മാഡം? അപ്പം നമുക്ക് സംശയിക്കാം ഇതിൽ അബിക്കും ഒരു പങ്കുണ്ടോന്ന്. മാഡത്തിന്റെ സംശയം ശരിയാണ്. എടോ, ഈ കേസിന്റെ ഭാഗമായിട്ട് അന്വേഷണമായിട്ട് വല്ലതും വിളിച്ചതായിരിക്കും ഇനി അയാള്? ഏയ് ഒരിക്കലുമില്ല. അങ്ങനെയാണെങ്കിൽ ഫോണിൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നേരിട്ട് സംസാരിക്കാലോ. അത് മാത്രമല്ല, അതിന്റെ പേരിൽ ഒരു കാര്യവും പരാതിയും ഒന്നും ഇവിടെ എടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് എൻ്റെ സംശയം.
എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ അതെല്ലാം കേട്ടതും നമ്മുടെ ഇതിങ്ങനെ ആലോചിക്കുക നന്ദു. അപ്പൊ പിന്നെ അബിയെ വ്യക്തമായിട്ട് തന്നെ സംശയിക്കണം. ആ പിന്നെ ഒരു സ്വർണ്ണ കടത്തുകാരനുണ്ട്, സ്വർണം വിൽക്കുന്നവൻ, അയാളെയും പിടിക്കണം. അയാളെയും ചോദ്യം ചെയ്താലേ കാര്യങ്ങൾ നടക്കൂ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന്. അബി എന്ന് പറയുന്നവൻ അധികം വൈകാതെ തന്നെ എൻ്റെ വലയിൽ പെടും. അതിനു മുമ്പ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് ചെല്ലുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഒരു സ്വർണം കടത്തുകാരനെയാ. അയാളിങ്ങനെ ഒന്ന് വണ്ടിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഏതാ സാറേ മോഡല്? രണ്ടായിരത്തി ഇരുപത്. ആക്സിഡന്റ് വല്ലതും പറ്റിയിട്ടുണ്ടോ? ഏയ് ഇല്ല, ഒരിക്കലും ആക്സിഡന്റ് പറ്റിയിട്ടില്ല, നല്ല വണ്ടിയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിറ്റോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നന്ദുവും കൂട്ടരും എത്തി. എന്താ മേഡം ഇങ്ങോട്ടേക്കൊക്കെ? എനിക്ക് നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യണം, നിങ്ങളൊന്ന് സ്റ്റേഷൻ വരും വാ. എന്തിന്? ഞാനെന്തിനാ സ്റ്റേഷൻ വരുന്ന വരുന്നത്? മേഡത്തിന് എന്തായാലും ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ പിന്നെ വന്നോളാം. അങ്ങനെ തൻ്റെ സൗകര്യത്തിന് വരാനും താൻ വിളിക്കും താൻ വിളിച്ചു പറയുമ്പോൾ ജീപ്പും കൊണ്ട് വരാനും തൻ്റെ ജോലിക്കാരല്ല ഞങ്ങള്. അറിയാടോ തനിക്ക് ഇഷ്ടം പോലെ പണവും പത്രാസും ഉണ്ടെന്ന്. ഇനി ഞാൻ നിനക്ക് കുറച്ച് സാവകാശം തന്നിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അത് കഴിയുമ്പോൾ താൻ എനിക്ക് തലപ്പത്തിരിക്കുന്നവരെ വിളിച്ച് അവരുടെ മനസ്സ് മാറ്റുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെ തന്നെ ഇവിടെ നിട്ടേച്ച് പോകാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരാമെങ്കിൽ വാ, ഇല്ലെങ്കിൽ തന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോകേണ്ടി വരും. ഈ നന്ദുവിനെ നിന്നെ വലിച്ചഴിക്കാൻ ഒറ്റ ഒറ്റയാൾ മതി, വേറെ ഒരാളുടെയും ആവശ്യമില്ല. അത് തനിക്ക് അറിയാവുമായിരിക്കും. അതുകൊണ്ട് വരുന്നതാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഒരു ഒച്ച അങ്ങ് ഇടുക. അത് കേട്ടതും ഞാൻ വരാം മേഡം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ കൂടെ ചെന്നു. കൂടെ ചെന്നതും ചോദ്യം ചെയ്യാനായിട്ട് ഇരുത്തുക. ഈ സമയം ചോദ്യം ചെയ്യാനായിട്ട് ഇരുത്തുമ്പോൾ അയാളുടെ ആണെങ്കിൽ കയ്യും കാലൊക്കെ വിറച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ തനിക്ക് കുറച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. താൻ സ്വർണം കടത്തുകാരനാണെന്ന് നന്നായിട്ടറിയാം, സ്വർണം വിൽക്കാറുമുണ്ട് അല്ലേ? ആ അതെ മേഡം, ഞാൻ സ്വർണം വിൽക്കാറുണ്ട്. അത് തെറ്റാണോ? ഇതെൻ്റെ സ്വന്തം ബിസിനസ്സാ, ഇതിന് ഗവൺമെന്റ് അപ്രൂവലും ഉണ്ട്. ശരി ആയിക്കോട്ടെ. കള്ളക്കടത്ത് സ്വർണം ഏത് വഴിയാ താൻ ബിസ്ക്കറ്റായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്? പല രാത്രികളിലും ആക്സിഡന്റ് നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ അറിയാറുണ്ട്. കാർ അപകടം, ബൈക്ക് അപകടം, അങ്ങനെ അപകടങ്ങളിൽ ഇഷ്ടം പോലെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ആ മരണത്തിലൊക്കെ സ്വർണം കടത്തിക്കൊണ്ടുപോയ വണ്ടിയാണ് അപക ആപത്തുണ്ടാക്കിയതെന്ന് കേട്ടിട്ടും അതൊക്കെ കേൾക്കാത്തതുപോലെ മാറി നിൽക്കുന്നത് തന്നെ പോലുള്ള ഏമാന്മാരെ പേടിച്ചിട്ടാ പലരും. എന്നാൽ എനിക്ക് തന്നെ ഒരു പേടിയില്ല. അങ്ങനെ ഞാൻ ഇതിൻ്റെ പേരിൽ മരിക്കുവാണെങ്കിൽ ഞാൻ ഈ നാടിനെ പലതും അറി എൻ്റെ സാറേ, അനഘയ്ക്കിപ്പോ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ആ പെൺകുട്ടി പഴയതുപോലെയല്ല, ഇപ്പൊ ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ അവളെ പോയി എനിക്കൊന്ന് കാണണമല്ലോ. സാറ് പോയി കാണുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിലേ സാറ് വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല. ഞാൻ അവനെ പോയി ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി നേരെ അനഘയുടെ വീട്ടിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ആ ചേച്ചിയാണെങ്കിൽ തുണി അലക്കി വിരിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അനഘ അങ്ങോട്ട് ചെന്നു.
സോറി അഭി അങ്ങോട്ട് വരിക. അബിയുടെ അടുത്തേക്ക്, അബി ആണെങ്കിൽ അനഘയുടെ അടുത്തേക്ക് ചെന്നു. നിനക്കിപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നാണല്ലോടി കേട്ടത്, എന്താടി നിന്റെ മാറ്റം? അങ്ങനെയാണെങ്കിൽ നീ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിന്നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഏഹ് കീറ് കൃത്യമായിട്ട് എനിക്ക് ആ വിവരം കിട്ടുന്നുണ്ട്. നിന്നെ ചുറ്റിപ്പറ്റി ആദർശം അവന്റെ ആൾക്കാരും ഉണ്ടെന്നറിയാം. പക്ഷെ എന്നാലും നീ ജീവിച്ചിരിക്കുന്നത് എനിക്ക് ആപത്താ, ആപത്ത്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്താന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് സോറി അഭി ഇങ്ങനെ അന അനഘയെ നോക്കുക. അതിനുശേഷം കൈയുടെ നാടി പിടിച്ച് നോക്കി. ഹാ, ചലനശേഷിയൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ എന്തായാലും നിനക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, അതുകൊണ്ട് നീ ഇനി ജീവിച്ചിരിക്കണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് അനഘയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഈ സമയം ശ്വാസം മുട്ടി അനഘ ചുമയ്ക്കാൻ തുടങ്ങി. അനഘയുടെ ചുമ കേട്ടുകൊണ്ട് ആ ചേച്ചി ഓടി വരിക. എന്താ എന്താ ഇവിടെ, എന്താ എന്താ നിങ്ങൾ വന്നത്? നിങ്ങൾ ഈ കൊച്ചിനെ എന്തെങ്കിലും ചെയ്തോ? അയ്യോ ഞാനൊന്നും ചെയ്തില്ല, ഇവൾക്ക് വല്ല മാറ്റം ഉണ്ടോന്നറിയാൻ കാണാൻ വന്നതല്ലേ എന്നും അഭി പറയാ. വേണ്ട വേണ്ട, നിങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്ന് നയന മേഡവും ആദർശ് സാറും പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ കൂടെ കൂടെ ഇങ്ങോട്ട് വരുന്നത്? ആ, ഞാനിവളെ കാണാൻ വന്നതല്ലേ, അത് ഇത്ര വലിയ തെറ്റാണോ? അതെ, നിങ്ങൾ എന്തോ ഈ കൊച്ചിന് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മോള് ചുമക്കുന്നത്. ഉം, ഞാനിവള് ഞാൻ വന്നപ്പം മുതൽ ഇവള് ചുമച്ചോണ്ടിരിക്കുവാ, അതുകൊണ്ട് ദേ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കും. അഭി ആദർശം സോറി അഭി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അത് അനഘയെ ചേർത്ത് പിടിച്ചിട്ട് അത് പറയുക, അതെ മോള് വിഷമിക്കണ്ട കേട്ടോ, ആ ഞാൻ എന്തായാലും ഇക്കാര്യം നയന മേഡത്തെ വിളിച്ച് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ച് നയനയോട് പറയുക. ഈ സമയം നയനയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ അനന്തപുരിയിൽ കാത്തിരിക്കുക. അപ്പോഴേക്കും അഭി വന്നു. ഡാ, ഞാൻ നിന്നെയും കാത്തിരിക്കുവായിരുന്നു ഇവിടെ, നിന്നോട് പറഞ്ഞിട്ടില്ലേ അനഘയുടെ അടുത്തേക്ക് പോകരുതെന്ന്, എന്നിട്ട് നീ എന്തിനാ അനഘയുടെ അടുത്തേക്ക് പോയത്? അത് പിന്നെ ഞാൻ അനഘയെ ഒന്ന് കാണാൻ പോയതാ, ആ കുട്ടിക്ക് മാറ്റമുണ്ടോന്നറിയാൻ. ഹ, നീ അതിനൊന്നും പോയതല്ല, അനഘയെ നീ കൊല്ലാൻ വേണ്ടിയാ പോയത്, നോണ പറയരുത് നീ. ദേ ഞാൻ ഇത്രയും നേരം നിന്നെ കാത്തിരുന്നത് നിന്റെ കരണടിച്ചൊന്ന് പൊളിക്കാനാ, പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാന്നറിയാമോ? ഹ, എന്റെ ചേച്ചിയുടെ ഭർത്താവായിപ്പോയി, ഇല്ലെങ്കിൽ നിന്റെ കരണടിച്ച് ഞാൻ തകർത്താനായിരുന്നു. ഇനി ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയില്ല. ദേ ഇനി മേല അനഘയുടെ വീട്ടിലേക്ക് പോയാല് പിന്നെ നിന്റെ കാര്യം എന്താവോന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ഏട്ടത്തി, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ ഏട്ടത്തി, അപ്പൊ അവൾക്ക് മാറ്റം ഉണ്ടോന്നൊക്കെ ഒന്ന് അറിയുന്നത് എന്റെയും കൂടെ ആഗ്രഹമല്ലേ. ഹാ, നീ കൂടുതൽ നല്ലവനൊന്നാവാൻ നോക്കണ്ട, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ നിന്റെ മോളുടെ അമ്മയാണെന്നുള്ള ചിന്ത നിനക്കുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ നീ എന്നെ ഏറ്റെടുത്താനെ. എടാ, ഇതൊക്കെ ആരെ അറിയിക്കാതെ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ നടക്കുന്ന എന്തുകൊണ്ടെന്നറിയാമോ? എൻ്റെ ചേച്ചിയുടെ കുടുംബജീവിതം തകരാതിരിക്കാൻ വേണ്ടി മാത്രമാ. ഇനി മേല അനഘയുടെ വീട്ടിലേക്ക് എങ്ങനെ നീ പോയി എന്നറിഞ്ഞ പിന്നെ അഭി ഞാൻ നയനയായിരിക്കില്ല, എൻ്റെ സ്വഭാവം നിനക്കറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുമ്പോ നവ്യ വരിക. എന്താ എന്താ ഇവിടെ, എന്താടാ, എന്തു പറ്റി, നീ പോയിക്കോ അഭി എന്നും പറഞ്ഞുകൊണ്ട് നയന അത് കേട്ടത് അഭി അങ്ങ് പോവുക. എന്താടാ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോയി. എന്താടി നീ എൻ്റെ അഭിയോട് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടല്ലോ. ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല.
അല്ലെങ്കിലും ഇവിടെ എല്ലാവർക്കും ഏഹ് മറ്റുള്ളവരുടെ ഭർത്താവിനെ, അതായത് എൻ്റെ അവിയെ ഉപദേശിക്കാൻ ആയിരത്തെട്ട് നാവാ, എന്ന സ്വന്തം ഭർത്താവിനെ ഉപദേശിക്കാൻ ഒരു നാവുമില്ല. ഒരു കൊച്ചിന്റെ അച്ഛനായിട്ട് ഏഹ് അയാള് അയാൾക്ക് എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ? നീ എന്തെങ്കിലും അയാളോട് ചോദിക്കുന്നുണ്ടോ? ഒന്നും ചോദിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോ ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവിടെ നടക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അഭിയെ തരം താഴ്ത്തി സംസാരിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ അത് വേണ്ട, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ അഭി ആരെങ്കിലും തരം താഴ്ത്തിയാ ഞാൻ ചോദിക്കും, ചോദിക്കേണ്ടതുപോലെ ചോദിക്കും. ആദ്യം നീ നിന്റെ ഭർത്താവിനെ നന്നാക്ക്, എന്നിട്ട് മതി എൻ്റെ അഭിയെ നന്നാക്കാൻ വരില്ല. മനസ്സിലായല്ലോ നിനക്ക്? അത് കേട്ടതും നമ്മുടെ നയന ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ തുറിച്ചു നോക്കുക അഭിയെ, സോറി നയ നവ്യയെ. ഈ സമയം അഭിയാണെങ്കിൽ കട്ടിലിരുന്ന് ആലോചിക്കുക, ശേ ഞാൻ അവിടെ പോയ വിവരം ആ വൃത്തികെട്ട സ്ത്രീ അവർ അവളോട് വിളിച്ചു പറഞ്ഞു എന്നാ തോന്നുന്നേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങോട്ട് ചെല്ലുക. എന്താടാ, എന്തു പറ്റി, എന്ത് നിന്റെ മുഖത്ത് നല്ല പതർച്ചയുണ്ടല്ലോ? പതർച്ചയോ? ഞാനെന്തിനാ പതറുന്നേ? ഹാ അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, നീ എന്തിനാ പതറുന്നത്? അത് കേട്ടതും നമ്മുടെ അഭി, എനിക്ക് പതർച്ച ലക്ഷങ്ങൾ കിട്ടുമോ എന്നും ചോദിക്കുകയാണ് നന്ദു. ആ അത് പിന്നെ മാഡം ചിട്ടി പിടിച്ച് തന്നെ കിട്ടിയതാ. ശരി ആയിക്കോട്ടെ, ചിട്ടി പിടിച്ച് കിട്ടിയതാണെന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ഇടക്ക് വരും. താൻ എന്നോട് കൂടെ സഹകരിച്ചാ തനിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എല്ലാ കാര്യവും കുത്തിപ്പൊക്കും ഞാൻ. ഈ എന്നെ കുറിച്ച് അറിയണമെങ്കിൽ ആദർശേട്ടനോട് ചോദിച്ചാൽ മതി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സ്വർണ്ണപ്പണിക്കാരനെ ഒന്ന് തടകിയിട്ട് നന്ദു അങ്ങ് പോവുക. ഈ സമയം ഈശ്വര പണി പാളിയോ, അഭി സാറിന്റെ കൂടെ നിന്ന് എല്ലാ തെറ്റുകളും ചെയ്തിട്ട് അവസാനം ഞാൻ പെട്ടുപോകുന്ന അവസ്ഥയാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സ്വർണ്ണപ്പണിക്കാരൻ നേരെ അവരുടെ അടുത്തേക്ക്, എൻ്റെ സാറേ ആ മേഡം വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യും കാലും കിടന്ന് വിറയ്ക്കുമായിരുന്നു, എന്നിട്ട് താനെന്തെങ്കിലും വിട്ടു പറഞ്ഞോ? ഞാനൊന്നും വിട്ടു പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് പേടിയാവുക. അവരുടെ പോക്ക് കണ്ടപ്പോൾ തോന്നുക അവരെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന്. സാറേ സൂക്ഷിക്കണം, കാര്യങ്ങള് വളരെ സീരിയസ് ആണ്. ആ ദേ താൻ പേടിക്കൊന്നും വേണ്ട, എനിക്ക് പേടിയില്ല. അവളൊരു നരുന്ത് പെണ്ണ, അവളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവള് വെറുമൊരു എസ് ഐയാ. അവളെക്കാളും മുകളിലുള്ള ഓഫീസർമാരെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പിടിപ്പുണ്ട്. അതുകൊണ്ട് താൻ വലിയ കാര്യമൊന്നുമായിട്ട് എടുക്കണ്ട. അനന്തപുരിയിലെ പയ്യനാ ഞാൻ. ആ പേരെനിക്കുള്ളിടത്തോളം കാലം കേസിൽ നമുക്ക് പ്രതിയാകേണ്ടി വരില്ലടോ. താൻ ധൈര്യമായിട്ടിരിക്കുക. എന്നാലും സാറേ എൻ്റെ കഞ്ഞിമുടി മുട്ട എൻ്റെ കഞ്ഞിമുടി മുട്ടുന്ന കാര്യാ, എൻ്റെ മക്കളും ഭാര്യയും വഴിത്തെരുവിലാവും. എടോ അങ്ങനെ ആകേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആയാലും തനിക്ക് ജീവിക്കാനുള്ളതൊക്കെ ഞാൻ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടില്ലേ, പിന്നെ എന്താ പ്രശ്നം? എൻ്റെ സാറേ എന്നാലും കള്ളനായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ മൂർത്തി സാറിനും കുടുംബത്തിനും എന്നിലുണ്ടായിരുന്ന എല്ലാ വിശ്വാസവും നഷ്ടപ്പെടും. പിന്നീട് പിന്നീട് ഞാൻ അവർക്ക് അവർക്കൊരു കള്ളനായി മാറും. അതാണ് എൻ്റെ സങ്കടം. എടോ ഇന്നത്തെ കാലത്ത് വിശ്വാസം കൊണ്ട് നടന്നാൽ ജീവിക്കാനൊന്നും പറ്റില്ല. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിലേ പണം വേണം, അല്ലാതെ ഒന്നും നടക്കില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ വയറ് നിറയോടോ. മിണ്ടാതെ ഒരു മൂലയ്ക്ക് മാറിയിരിക്കാൻ നോക്ക്. ബാക്കിയുള്ള കാര്യം എന്താന്ന് ഞാൻ നോക്കിക്കോളാം. അവർ വരുമ്പോ താനൊന്നും വിട്ട് പറയാതിരുന്നാ മതി, അത്രേ ഉള്ളൂ.
ആ ശരി ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് സ്വർണ്ണപ്പണിക്കാരൻ അങ്ങ് പോവുക. ഈ സമയം അഭി ആലോചിക്കുകയാണ്, അവളപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുക, വിടില്ല ഞാൻ അവളെ, വെറുതെ വിടില്ല ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയം നന്ദുവിനെ അടിക്കുന്ന, എടോ തന്നെ ഞാൻ നിയമിച്ചത് ഈ സ്റ്റേഷനിൽ തന്നെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്, എൻ്റെ കൂടെ നിൽക്കണം. ആ പിന്നെ അബിയുടെ കോൾ ലിസ്റ്റൊക്കെ ഒന്ന് പരിശോധിക്കണം. അബിയുടേത് മാത്രമല്ല, ഇതിനു മുമ്പ് ഇവിടെ അന്വേഷിച്ചിരുന്ന സി ഐ ഉണ്ടല്ലോ, ആ അയാൾക്കുടെ കോൾ ഡീറ്റെയിൽസും എടുക്കണം. എല്ലാം എടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരണം. ഈ കേസിൽ അബി എന്ന് പറയുന്ന ആൾക്ക് നല്ല ബന്ധമുണ്ടോ എന്നാണ് എൻ്റെ സംശയം. അങ്ങനെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാവും. എന്തായാലും അവനെനിക്ക് നല്ല സംശയമുണ്ട്. ആ സംശയം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണ ചുമതല എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെയാണ് നിയമിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തൊക്കെയായാലും ഈ അന്വേഷണം നടക്കുമ്പോൾ താൻ എൻ്റെ കൂടെ അവസാനം വരെ നിന്നാ ഇനി അങ്ങോട്ടെല്ലാം എനിക്ക് വിജയമാണെന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റും. വിശ്വാസത്തോടെ കൂടെ നിൽക്കാൻ പറ്റുമില്ലയോ? നിൽക്കാം മേഡം, ഞാൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാവും. ആ ഇനിയിപ്പോ കേസ് അന്വേഷണം തുടങ്ങുന്നത് കൊണ്ട് മറ്റാരോടും ആരൊക്കെ സംസാരിക്കുന്നു, അതായത് കൂടുതൽ അബിയെയാണ് നിരീക്ഷിക്കേണ്ടത്. അബി എന്ന് പറയുന്നവൻ എവിടം വരെ പോകുന്നു, എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എല്ലാം കണ്ടുപിടിക്കണം കേട്ടല്ലോ. ആ ശരി ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങോട്ട് പോവുക. ഈ സമയം നന്ദു ആലോചിക്കുകയാണ്, ഹ എടാ അബി, നിന്നെ എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. നീ എവിടെ പോയാലും നിന്നെ ഞാൻ നിന്നെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും. എന്തായാലും നീ എന്ത് ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നീ കാരണമാണ് അവിടെ കള്ളക്കടത്ത് നടന്നതെന്നും എനിക്കറിയാം എന്നൊക്കെ പറയുന്ന സമയം നയന ചായയും കൊണ്ട് വരിക. അപ്പൊ ആദർശാണെങ്കിൽ, അതേ നയനെ, ഇനിയിപ്പോ നീ അധികം ഓഫീസിലേക്കൊന്നും വരണ്ട. അതെന്താ ആദർശേട്ടാ അങ്ങനെ? ആ ദേ നിന്നോട് റെസ്റ്റ് എടുക്കണമെന്നല്ലേ അമ്മ പറഞ്ഞിട്ടുള്ള, ഡോക്ടറും അമ്മയൊക്കെ പറയുന്നേ. നീ ഇപ്പൊ ഇനി ഓഫീസിലേക്ക് വന്നാലും ഏത് നേരവും അമ്മ വിളിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നീ ഓഫീസിലേക്ക് വരണ്ട കേട്ടല്ലോ. അത് കേട്ടതും അതെന്താ ആദർശേട്ടാ, എനിക്ക് ഇവിടെ നിന്ന് ബോറടിക്കും, അതുകൊണ്ട് ഞാനും വരാം. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആദർശേട്ടനെ കാണാൻ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ വീഡിയോ കോൾ വിളിച്ചാൽ മതി. ആ ആദർശേട്ടാ, എനിക്ക് ഇവിടെ ഇരുന്ന് എത്ര നേരമെന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കും? ഒറ്റക്കല്ലല്ലോ, ഇവിടെ അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, മുത്തശ്ശനുണ്ട്, പിന്നെ ചന്തുമോളുണ്ട്, എല്ലാവരും ഇല്ലേ, പിന്നെ എന്താ കുഴപ്പം? എന്നാലും അതൊരു ബോറടി ആദർശേട്ടാ. ആ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ, ആദ്യം കുഞ്ഞ്, അത് കഴിഞ്ഞിട്ട് മതി ജോലിയൊക്കെ കേട്ടല്ലോ എന്നും പറഞ്ഞ് നയനെ ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ നന്ദു സോറി ആദർശ് അങ്ങോട്ട് പോവുക. ഈ സമയം നയനാകെ ബോറടിച്ചിങ്ങനെ ഇരിക്കുക. ഇതേ സമയം നന്ദുവും അബിയെ കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. എന്തായാലും കണ്ടുപിടിച്ചേ മതിയാവും, അബിയുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കണം. അബി എന്ന് പറയുന്നവനെ എന്തായാലും അവസാനിപ്പിക്കണം. അവന്റെ സകല കള്ളത്തരങ്ങളും എവിടം വരെ പോകുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവനെ അവനെ ഉറപ്പായിട്ടും ഞാൻ കുടുക്കും, കുടുക്കിയിരിക്കും. അനന്തപുരിയിൽ നടക്കുന്ന സകല കള്ളത്തരങ്ങൾക്കും കാരണക്കാരൻ അവനാ, അവൻ ഒറ്റൊരുത്തൻ, അവനെ ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ അതുകൊണ്ട് എനിക്കെല്ലാം അറിയണം, എല്ലാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മുഴുവനും അറിയണം. എന്തായാലും ദേ മര്യാദയ്ക്ക് ആ ഉത്തരം പറഞ്ഞാൽ തനിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എൻ്റെ കൈ തൻ്റെ മേലെ പെടും. ചോദ്യം ചെയ്യലങ്ങ് മാറും, പിന്നെ അടി കിട്ടും, ശരീരം നോവും. അതിനേക്കാൾ നല്ലത് ശരീരം നോവുന്നതിന് മുമ്പ് എല്ലാം വിളിച്ചു പറയുന്നതായിരിക്കും. എന്താ തയ്യാറാണോ? പറ, ഇനി പറ. അഭിയുമായിട്ട് തനിക്ക് എന്താ ബന്ധം? മൂർത്തീസ് ജ്വല്ലറിയിലെ വിത്തൗട്ട് ബില്ലിൽ വിറ്റ സ്വർണവുമായിട്ട് തനിക്കുള്ള ബന്ധം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് താൻ പറഞ്ഞേ മതിയാവും. എനിക്കൊന്നും അറിയില്ല മാഡം എന്നും ഭയങ്കര ഗൗരവത്തോടെ അയാൾ പറഞ്ഞു. ഇത് കേട്ടതും നന്ദുവിന് കലി കയറി. അയാൾക്കടെ കൈ പിടിച്ച് വളച്ചൊടിച്ചു. ആ മാഡം വിട്, വിടാനാ പറഞ്ഞത്. വിടണമെങ്കിൽ സത്യം പറയണം, ഇല്ലെങ്കിൽ തൻ്റെ കഴുത്തു ഒടിക്കും ഞാൻ. പറയടോ സത്യം. പറയാം പറയാം, എല്ലാം പറയാം, എല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അത് കേട്ടതും ഇനി വ്യക്തമായിട്ട് പറഞ്ഞു തുടങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അയാളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. ഈ സമയം അയാൾ എല്ലാം പറയാൻ തുടങ്ങി. പറയുന്നത് മുഴുവനും കേട്ട് നന്ദു ഞെട്ടലോടുകൂടെ തന്നെ ഇങ്ങനെ നിൽക്കുക. അതെ, അബിയെക്കുറിച്ചാണോ ഇനി വേറെ ആരെങ്കിലും കുറിച്ചാണോ അയാൾ പറയുന്നതെന്ന് അറിയണമെങ്കിൽ നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കേണ്ടി വരും. അനന്തപുരി തറവാട്ടിലെ കോലാഹലം ഉണ്ടാക്കി അബി എന്ന് പറയുന്ന ചെറ്റ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഒന്നൊന്നായി വെളിച്ചത്ത് കൊണ്ടുവരാൻ നമ്മുടെ നന്ദു ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതെ, ഈ കേസുമായിട്ടുള്ള അന്വേഷണം തുടങ്ങി നന്ദു ഈ കേസിൽ ജയിക്കണമെന്നുള്ള വാശിയിലാണ്. ഇതെന്തായാലും ഈ ഈ കാര്യത്തിൽ തനിക്ക് ജീവൻ ലാഭത്തുണ്ടാവുമെന്ന് നന്ദുവിന് നന്നായിട്ടറിയാം. അബി സ്വർണ്ണപ്പണിക്കാരൻ, പിന്നെ സ്വർണ്ണക്കടത്തുകാരൻ, സ്വർണം വിൽക്കുന്ന ആള്, അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ചോദ്യം ചെയ്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് നിൽക്കുക. ആ കാര്യങ്ങൾ മുഴുവനും കണ്ടുപിടിച്ചതിന് ശേഷം അബിയുടെ അടുത്തേക്ക് എത്തും. അബി എന്ന കള്ളക്കാർക്കോടകനെ പൂട്ടാനായിട്ട്. കാരണം കേസായിട്ട് ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിക്കാൻ നമ്മുടെ നന്ദു പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ അബിക്ക് ഒന്നും അറിയില്ല. അനഘയെ കൊന്ന് കൊല വിളിക്കാനായിട്ട് നടക്കുന്ന അബി ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാൻ പോകുന്നത് അടിപൊളി വിശേഷങ്ങളാണ് പ്രേക്ഷകരെ, ആരും മിസ് ചെയ്യരുത്. അബിയെ എട്ട് കെട്ടി പൂട്ടി ആ അനഘ എന്ന് പറയുന്ന പെൺകൊച്ചിനെ അബിയിൽ നിന്നും രക്ഷിച്ച് ചന്തുമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനാണ് നമ്മുടെ നന്ദു കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനിടയിൽ അബി കളിക്കുന്ന പല കളികളും ഇനി അവസാനിപ്പിക്കേണ്ടി വരും. അബിയെ ജയിലിലാക്കാൻ നന്ദു ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. അബിയുടെ ഓരോ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി നവ്യയ്ക്ക് മുൻപിൽ കൊണ്ടിട്ട് നവ്യയുടെ കുടുംബജീവിതം തകർക്കാനായിട്ടല്ല, പക്ഷേ അബി എന്ന് പറയുന്നവൻ ഓരോ ദിവസം കഴിയും തോറും പല ക്രിമിനലുകളും ആ ക്രിമിനലുകൾക്കും സ്ഥലം വഴികാട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. അതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി നന്ദു പോരാടുകയാണ്. നന്ദുവിൻ്റെ ഓരോ പോരാട്ടത്തിലും ആദർശും കൂടെ തന്നെയുണ്ട്. എന്ത് കാര്യത്തിനും ആദർശ് കൂടെ ഉണ്ടാവും നന്ദുവിന് ഉറപ്പും കൊടുത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.